നമസ്കാരം. വടകര ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ പാചകപ്പുരയുടെ ഉദ്ഘാടനം പിറവം M L A advocate Anoop Jacob നിർവഹിച്ചു. എം എൽ എ അനൂപ് ജേക്കബിൻ്റെ ഫണ്ടിൽ നിന്ന് നാലര ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാചകപ്പുര നിർമ്മിച്ചത്. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ദിവസമാണ്. നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ ദിവസം. വളരെ വർഷങ്ങളായി നമ്മൾ വളരെയധികം ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഒരു പാചകപ്പുരയുടെ നിർമ്മാണം. വളരെയധികം കാലപ്പഴക്കം ചെന്ന ഒരു പാചകപ്പുരയാണ് നമുക്കുണ്ടായിരുന്നത്. അത് എത്രയും വേഗം നവീകരിക്കണം, പുതിയതൊരെണ്ണം പണിയണമെന്ന തീവ്രമായ ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഈ ആഗ്രഹവുമായി നമ്മൾ അനൂപ് സാറിനെ സന്ദർശിച്ചപ്പോൾ വളരെ സന്മനസ്സോടും വളരെ താല്പര്യത്തോടും കൂടെ സാറ് ഫണ്ട് അനുവദിച്ചു തരികയായിരുന്നു. സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളിലും സ്കൂളിന്റെ ഉന്നമനത്തിനും പുരോഗതിയിലുമെല്ലാം വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനൂപ് സാറിനെ നന്ദിയോടെ ഈ സമയം ഓർക്കുന്നു.
ഇന്ന് നമ്മുടെ വിദ്യാലയത്തിന്റെ ഈ ഒരു പാചകപ്പുര ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിന് പാചകപ്പുര എം എൽ എ ഫണ്ടിൽ നിന്നാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ അത് വളരെ ഗുണകരമായ നിലയിൽ ഇത് പ്രയോജനപ്പെടുത്തുവാൻ സ്കൂളിന് കഴിയട്ടെ. നമുക്ക് സ്കൂളുകൾക്ക് വിവിധ പദ്ധതികൾ വഴി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഓരോ സ്കൂളുകൾക്ക് ഓരോ കാറ്റഗറൈസ് ചെയ്താണ് കൊടുക്കാൻ കഴിയുക. ഇത്തരത്തിലുള്ള കാറ്റഗറിയിലുള്ള സ്കൂളുകൾക്ക് ടോയ്ലറ്റ് ബ്ലോക്കുകളും പാചകപ്പുരയുമാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ കഴിയുന്നത്. അതനുസൃതമായിട്ടാണ് സ്കൂൾ ആവശ്യപ്പെട്ട പ്രകാരം പാചകപ്പുര ഇന്ന് നൽകിയത്. ഇവിടെ നേരത്തെ ഉള്ള പരിമിതമായ സൗകര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സൂചിപ്പിച്ചു. ഇത് കുറച്ചുകൂടെ സൗകര്യപ്രദമായ നിലയിൽ അത് ലഭ്യമാക്കുമ്പോൾ അത് തീർച്ചയായിട്ടും എം എൽ എ ഫണ്ട് അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ഈ വിദ്യാലയത്തിലേക്ക് സാധിച്ചു എന്നതും ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഈ പദ്ധതിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം, kitchen L P school little flower L P സ്കൂളിലെ കിച്ചന്റെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കുകയാണ്.
നമ്മുടെ സ്കൂളിലേക്ക് ഇന്ന് ഒരു കിച്ചണിൻ്റെ പണി പൂർത്തീകരിച്ച് എം എൽ എ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് നാലര ലക്ഷം രൂപ അനുവദിച്ച് ഒരു നല്ല രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ഒരു അടുക്കള നൽകുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. നഗരസഭയുടെ പേരിലുള്ള നന്ദി അദ്ദേഹത്തോട് അറിയിക്കുകയാണ്. നാലര ലക്ഷം രൂപ കൊടുത്തിട്ട് അത് ഒരു അതിൻ്റെ ഇരട്ടി തുകയുടെ പണി നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച പി ടി എയോടും അതുപോലെ സ്കൂൾ മാനേജ്മെൻറ്റിനോടും അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ സ്കൂൾ മീൽ നൂൺ മീൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഓഡിറ്റ് നടക്കുന്ന ഈ സമയത്ത് ഏറ്റവും ഹൈജീനിക്കായിട്ട് കുട്ടികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് ഈ സ്കൂളിന് ഈ അടുക്കള കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. മുന്നോട്ടുള്ള പോക്കിന് എല്ലാ രീതിയിലുള്ള അഭിനന്ദനം അർപ്പിക്കുന്നു. കുട്ടികൾക്കും ഇവിടുത്തെ പി ടി എ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ്, ഹെഡ് മിസ്ട്രസ് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.